Hi friends, ഞാൻ കഴിച്ചു നോക്കി അടിപൊളിയാണ്. സ്പ്രിംഗ് ഓണിയൻ കൊണ്ടാണ് നമ്മൾ ഈ തോരൻ ഉണ്ടാക്കിയേക്കുന്നത്. ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. സ്പ്രിംഗ് ഓണിയൻ ഇതേപോലെ കുഞ്ഞതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 തണ്ട് കറിവേപ്പില, ഒരു ചെറിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഒരു 3 എണ്ണം, വറ്റൽമുളക് ഒരു 2 എണ്ണം, ആവശ്യത്തിന് തേങ്ങ, ഒരു 3-4 അല്ലി വെളുത്തുള്ളി, മഞ്ഞപ്പൊടി 1/4 ടീസ്പൂൺ. നമ്മുടെ ചീനച്ചട്ടി അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട്, നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലോട്ട് ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇനി കടുകിട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. സവാള കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുഞ്ഞതായിട്ട് അരിഞ്ഞു വെച്ച പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് മാറ്റുക. നമുക്കിത് അടച്ച് വെക്കാം. ഇവ 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്നിട്ടൊന്ന് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൽ നിന്നുള്ള വെള്ളം തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട് നന്നായിട്ട്. തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങാപ്പീര ജസ്റ്റ് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചേ ഉള്ളൂ. മഞ്ഞപ്പൊടിയും വെളുത്തുള്ളിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. വേണമെങ്കിൽ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം ആവശ്യമുള്ളവർക്ക്. ഇത് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായി മിക്സ് ചെയ്ത ശേഷം വീണ്ടും അടച്ചു വെച്ചൊരു 2 മിനിറ്റും കൂടി വേവിക്കാം. അപ്പം നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിന്നത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിത്തണ്ട് തോരൻ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.